Welcome dears. ഇപ്പോൾ കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ടോപ്പ് മാത്രമാണ് ഉള്ളത്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഒരു എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല റിച്ച് ഫ്ലയേഴ്സോടു കൂടിയാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 699 ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഓറഞ്ച് പ്രിൻറ്റുകളാണ് വരുന്നത്. അതുപോലെ ഒരു മൂന്ന് ഷെയ്ഡ്സ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ ഓറഞ്ച് പ്രിൻറ്റുകൾ വരുന്നതാണ്. ഫ്ലോറൽ പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ കോളർ നെക്ക് ചെയ്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ബ്ലാക്കിൽ ഓറഞ്ച് പ്രിൻറ്റുകളാണ്, ഓറഞ്ച് കളർ പ്രിൻറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.30 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 999 ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സ്ലീവ് എൻഡിലും കൊടുത്തിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു dark blue shade, indigo blue ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ പർപ്പിൾ ആണ് ഷെയ്ഡ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡിൽ അങ്ങനെ രണ്ട് ഷെയ്ഡ്സിൽ, ഇൻഡിഗോ ബ്ലൂ, പർപ്പിൾ ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. ടോപ്പ് ഏലയിലുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 47 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 38 ആണ് ബോട്ടം വരുന്നത്. രണ്ടേകാലാണ് ദുപ്പട്ട. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നൊരു ലേസ് വർക്കാണ് നെക്കിലും സ്ലീവിലും ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ഗ്രേ കളറിൽ ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് സ്ട്രൈപ്പ് ഡിസൈനിലാണ് വരുന്നത്. ഇത് വരുമ്പോഴും പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.10 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് കളറിൽ ഗ്രേ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ സൈഡ് സ്ലിറ്റായിട്ടാണ് ടോപ്പ് വരുന്നത്. അഫ്ഗാനി ബോട്ടമാണ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ ഇതുപോലൊരു അനുഗ്രഹ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വയലറ്റ് കളറിലാണ് വരുന്നത്. വയലറ്റ് കളറിൽ പിങ്ക് ഗ്രീൻ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ രണ്ടേകാലാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1049 ആണ് പ്രൈസ് വരുന്നത്.
1049 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ വേരിയൻസും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ റെഡാണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഫുൾ സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ റെഡ് കളറിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ആണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. യോക്ക് ചെയ്തിരിക്കുന്ന ആലിയ സ്റ്റൈലിലാണ്, ആലിയ കട്ടാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ ആൻഡ് യെല്ലോ ഇങ്ങനെ 4 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സിലാണ് ഡെലിവറി വരുന്നത്. 10 ഡേയ്സിന് ശേഷം നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്താൽ അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് എവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിൽ പ്രിൻ്റഡായിട്ട് ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിൻ്റെ വരുന്നത്. ഇതുപോലെ ബാക്കിലും ഫ്ലീറ്റ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഒരു സെമി പലാസോ സ്റ്റൈലിലാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1049 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ 4 ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇനി ഒരു പാർസൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർസൽ ഓപ്പണിംഗ് വീഡിയോ കാണിക്കേണ്ടതാണ്. നെക്സ്റ്റ് വരുമ്പോൾ ഇത് വരുമ്പോൾ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു സെറ്റാണ്. ബ്ലൂ അങ്ങനെ ഇതിൻ്റെ 4 ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന ഇതിൻ്റെ ഖാദി കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 43 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.30 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് വരുന്നുണ്ട്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ആണ് വരുന്നത്. ഇതുപോലെ യോക്കിൽ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഖാദി സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഒരു പിങ്ക് കളറിലാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. 49 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ആണ് ബോട്ടം വരുന്നത്. 2.25 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. അൻഘ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്, നെക്ക് ചെയ്തിരിക്കുന്നത്.
അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഇതുപോലെ സ്ലീവിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 43 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻ്റായിട്ടാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതുപോലെ യോക്കിൽ ചെയ്തിരിക്കുന്ന ഒരു ലേസ് വർക്കും ബട്ടൺ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് 969 ആണ് പ്രൈസ് വരുന്നത്.